ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഒരു വീഡിയോ ഒരു പ്രത്യേകതരം വീഡിയോ ആണ്. ആ കിടക്കുന്നത് എന്താണെന്നറിയോ? അതായത് ഇവിടുത്തെ ലൈബ്രറി ബസ്സാണ്. ഞങ്ങളുടെ ലൈബ്രറി 2 കിലോമീറ്റേഴ്സ് ദൂരം ഉണ്ടാവുകയാണ്. അപ്പോൾ ഇവരുടെ സ്കൂളാണ് ഈ കാണുന്നത്. അപ്പോൾ പിള്ളേർക്ക് ഇതിൻ്റെ ഇടയിലാണ് ആദ്യത്തെ സ്കൂള്. അപ്പോൾ പിള്ളേർക്ക് എന്താണ് ഈ 2 കിലോമീറ്റർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ അടുത്ത് തന്നെ ഈ ബുക്കുകളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ലൈബ്രറി ബസ്. അടിപൊളിയാണ് ബസ്. നമുക്കപ്പോൾ ലൈബ്രറി ബസ്സിൻ്റെ ഉള്ളിൽ ടൂർ ചെയ്യാൻ പറ്റുമോയെന്നറിയില്ല, പൊതുവെ അവർ സമ്മതിക്കാറൊന്നുമില്ല. നോക്കാം നമുക്ക്.
നമുക്ക് ലൈബ്രറി ബസ്സിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമായിരിക്കും, ഉള്ളിൽ കയറാൻ പറ്റും. നമുക്ക് ബുക്ക് എടുക്കാം. കൂടുതലും പിള്ളേരെ വന്ന് ആണ് എടുക്കാറ്. അഡൽട്സ് വളരെ കുറവാണ്. ഇപ്പം അതിൻ്റെ കൂടെ ഞാൻ എടുക്കാറുണ്ട്.
അപ്പം നമുക്ക് ഈ ബസ്സിൽ നിന്ന് ബുക്കുകളൊക്കെ എടുക്കാം. ഇവർ നമ്മളെ അലോ ചെയ്യുമെന്നറിയില്ല ടൂർ കാണിക്കാൻ. കാര്യം ഇവിടെ ഫേസസൊക്കെ ഓരോരുത്തരുടെ റൈറ്റ്സാണ്, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ കാണിക്കുള്ളൂ.
ലൈബ്രറി ബസ് എടുക്കാൻ പോയപ്പോഴത്തേക്ക് മോൻ ഓടി വന്ന് സ്കൂളിൽ നിന്ന്. അതാണെങ്കിൽ നല്ല ഫാസ്റ്റായിട്ട് വന്ന് അവനും കണ്ട് ലൈബ്രറി ബസ്. അപ്പോൾ അവനായിട്ട് വന്നാൽ പോയി ബുക്കൊക്കെ കളക്ട് ചെയ്യാൻ നേരത്ത്. ലൈബ്രറി ബസ്സിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് കാണാം. എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂൾ ആദാം? എത്ര ഫ്രണ്ട്സാണോ ബാക്കിൽ കൂടെ വന്നത്?
എനിക്ക്
അപ്പം ആദം ലൈബ്രറി ബസ്സിൽ കയറാൻ പോവാണ്. അതാണ് നമ്മുടെ ടൂർ ഗൈഡ് അല്ലേ ആദം? അപ്പം ആദം ലൈബ്രറി ബസ്സിൽ കയറാൻ പോണ, അതാണ് നമ്മുടെ ടൂർ ഗൈഡ്. അറിയില്ല, ചോദിച്ചു. അപ്പോൾ വീഡിയോ എടുക്കാന്നല്ല, നമ്മളോട് ചോദിച്ചു നോക്കാം.
ഇത് ലൈബ്രറി ബസ്സിൻ്റെ ഉള്ളിൽ ഇതാണ്. ഉള്ളിൽ എങ്ങനെയാണ് കാണിക്കണേന്നാണ്. നമുക്ക് ഫുള്ളി ടൂർ കണ്ടത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ചാണ് കാണിക്കണുള്ളൂ.
അതെടുത്തതാണിത്. വെയിറ്റ് ചെയ്യാൻ ഇതിൻ്റെ വീഡിയോ എടുത്തോട്ടെ,
ബസ്സിലെ ബുക്കുകളൊക്കെയാണ്. ബുക്കുകളുണ്ട്, പിന്നെ CDs ഉണ്ട്, ഇങ്ങനെ നമുക്ക് കളിക്കാനുള്ള മാഗസീൻസ് ഉണ്ട്, പിന്നെ കളിക്കാനുള്ള ചെറിയ ചെറിയ ഇതുണ്ട്.
ഒന്ന് വെയിറ്റ് ചെയ്യണ ചക്കരെ. നമുക്ക് എവിടെ? അപ്പോൾ ഇത് ഫുള്ളായിട്ട് ടൂർ ചെയ്യാൻ പറ്റില്ല, അതിനകത്ത് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫീസ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതെടുത്ത സാധനം ഇതാണ്. ഈ ഗെയിമിങ് സാധനമാണ് എടുത്തത്, ഞങ്ങളെപ്പോഴും എടുക്കാറുള്ളത്. അങ്ങനെ അത് അവിടെ നിന്ന് ഞങ്ങൾ എടുത്ത് കൊണ്ടുവന്നു ഈ സാധനം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ലൈബ്രറി ബസ്സൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് പറയണം അല്ലേ? അതും ലൈബ്രറി ബസ്സിൻ്റെ ലൈബ്രറി ബുക്കൊക്കെ എടുത്തു. അതിൻ്റെ നേരെ കണ്ട വൈറ്റ് ബിൽഡിങ് അതിൻ്റെ ഡേ കെയർ ആയിരുന്നു, പണ്ടത്തെ ഡേ കെയർ. ഞങ്ങളുടെ വീട്ടിലിട്ട് മടങ്ങി യാത്ര ചെയ്യാണ്.